ജനാധിപത്യ സംവിധാനത്തിന്റെ സുപ്രധാന ഘടകമാണ് ഗ്രാമപഞ്ചായത്തുകളെന്ന് കേന്ദ്ര സഹമന്ത്രി വി. മുരളീധരൻ. തിരുവനന്തപുരം കരവാരം ഗ്രാമപഞ്ചായത്തിൽ വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഓരോ പഞ്ചായത്തിനും ആവശ്യമായ സാമ്പത്തിക സഹായം വിവിധ പദ്ധതികളിലൂടെ ലഭ്യമാക്കുന്നതിന് കേന്ദ്ര സർക്കാർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പഞ്ചായത്തുകളിലെ മാലിന്യം ഉറവിടത്തിൽ തന്നെ വേർതിരിച്ച് സംസ്കരിക്കണം. മാലിന്യ നിർമ്മാർജ്ജനം ഫലപ്രദമായി നടപ്പാക്കിയ തദ്ദേശ സ്ഥാപനങ്ങൾ അതിൽ നിന്നും വരുമാനം നേടുന്നുണ്ടെന്ന് വി. മുരളീധരൻ പറഞ്ഞു.
നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ് ഗ്രാമപഞ്ചായത്തുകൾ. ഗ്രാമപഞ്ചായത്തുകൾക്ക് ഭരണഘടനാപരമായിട്ടുള്ള പദവി നൽകിക്കൊണ്ട് നമ്മുടെ രാജ്യത്ത് ഗ്രാമപഞ്ചായത്തുകൾക്ക് വലിയ സുപ്രധാനമായിട്ടുള്ള അംഗീകാരം നൽകിയിട്ടുണ്ട്. ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഭരണസ്ഥാപനമാണ് പഞ്ചായത്ത്. തീർച്ചയായിട്ടും പഞ്ചായത്ത്, സംസ്ഥാന, കേന്ദ്ര സർക്കാരുകളുടെയൊക്കെ സഹായം ആ കാര്യത്തിൽ ഉണ്ടാകണം. അതോടൊപ്പം കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ ഏതൊക്കെ തരത്തിലുള്ള പദ്ധതികൾ, സഹായങ്ങൾ അത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കേന്ദ്രത്തിന്റെ പണം കിട്ടുന്നില്ല. നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുള്ളത് ഓരോ പഞ്ചായത്തിനും എത്ര പണിയെടുക്കണമെങ്കിലും എത്ര വേണമെങ്കിലും ചെയ്യാനുള്ള അവസരം തന്നിരിക്കുകയാണ്. അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവാണോ കൂടുതലാണോ എന്നുള്ളത് നിങ്ങൾ എത്ര തൊഴിലെടുക്കുന്നുവോ അതിന്റെ കണക്കനുസൃതമായിട്ടുള്ള മുഴുവൻ സാമ്പത്തികമായിട്ടുള്ള ചെലവുകളും അത് മുഴുവൻ നിർവഹിക്കാനും അത് എല്ലാ പഞ്ചായത്തുകൾക്കും ലഭ്യമാകുന്നു എന്ന് ഉറപ്പുവരുത്താനും അതിനാവശ്യമായിട്ടുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട്.
കരവാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ഷിബുലാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.